നമസ്കാരം, ഞാൻ ജയപ്രഭ. തിരുവാതിരക്കാലമായല്ലോ അല്ലേ? സാക്ഷാൽ ശ്രീ മഹാദേവന്റെ, കൈലാസനാഥന്റെ, പരമേശ്വരന്റെ, ശ്രീ മഹാദേവന്റെ പിറന്നാൾ ധനുമാസത്തിലെ തിരുവാതിര. ധനുമാസത്തെ തിരുവാതിര ഭഗവാൻ തന്റെ തിരുനാളല്ലേ, ഭഗവതിക്കും തിരുനോമ്പല്ലേ, ഉണ്ണാരൂതേ ഉറങ്ങാരൂതേ അങ്ങനെ പറഞ്ഞിട്ട് പണ്ടത്തെ കൈകൊട്ടിക്കളിപ്പാട്ടിൻ്റെ ഒരു ചെറിയ വരികളുണ്ട്. വല്യമ്മ ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ പാടി ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ടത്തെ കാലത്ത് ഈ ചില സ്ഥലങ്ങളിലൊക്കെ, ഇപ്പോൾ പെരുങ്ങോടാണ് അച്ഛൻ്റെ സ്ഥലം, വല്യമ്മയുടെ സ്ഥലമൊക്കെ, അവിടെ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നത്തെ സമയത്ത് നമ്മൾ പാട്ടിന് വിടുന്നുണ്ട്, അതുപോലെ ഡാൻസിന് വിടുന്നുണ്ട്, അങ്ങനെയൊക്കെ കുട്ടികളെ വിടൂല്ലോ. അന്നത്തെ ഒരു സമയത്ത് പെൺകുട്ടികളായ കുറച്ച് ഒരു കൗമാരപ്രായത്തിൽ എത്തുന്നതിന് മുൻപേ തന്നെ ഈ തിരുവാതിരക്കളി പഠിപ്പിക്കാൻ വിടുത്രേ. അതുപോലെ തന്നെ കൈകൊട്ടിക്കളിയുടെ പാട്ടൊക്കെ. അപ്പോൾ അത് അന്നത്തെ കാലത്ത് വലിയൊരു ആഘോഷമാണ്. സ്ത്രീകളുടെ പണ്ട് മുതൽക്കേയുള്ള ഒരു വലിയ ആഘോഷമായിരുന്നു തിരുവാതിര. നമുക്കറിയാം, കൃഷ്ണാഷ്ടമി പോലെ തന്നെ ഭഗവാന്റെ പിറന്നാളാണ് തിരുവാതിര. അതിനാൽ തന്നെ നമ്മൾ അഷ്ടമി രോഹിണിയൊക്കെ നല്ല ഗെയിമായിട്ടല്ലേ ആഘോഷിക്കുക. ഇതും അങ്ങനെ തന്നെയാണ്, ആഘോഷത്തിൻ്റെയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് തുടി കൊട്ടി പാടി കളിച്ച് കുളിച്ച് അങ്ങനെയൊക്കെ വന്നിട്ടുള്ളൊരു വലിയ ആഘോഷമാണ്. പൂത്തിരുവാതിരയുണ്ട്, പുത്തൻ തിരുവാതിരയുണ്ട്, അങ്ങനെ പല പല രീതികളിൽ സ്ത്രീകൾ ഈ തിരുവാതിര ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഓണമൊക്കെ കൊണ്ടാടിയിരുന്നത്, അതുപോലെ തന്നെ എല്ലാവരുടെയും ഒരു പ്രധാനപ്പെട്ട ഉത്സവം തന്നെയായിരുന്നു തിരുവാതിര, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സ്ത്രീകൾക്ക് പ്രത്യേകിച്ചൊക്കെ പറയുമ്പോൾ എന്നാൽ പുരുഷന്മാർക്ക് തിരുവാതിര നോറ്റൂടെന്ന്. നോൽക്കാട്ടോ, പുരുഷന്മാരും തിരുവാതിര നോക്കുന്നുണ്ടെന്ന് ഒരു പ്രശ്നവുമില്ല. പിന്നെ ഈ തുടിച്ചുകൾ, അതുപോലെ തന്നെ ഈ തിരുവാതിരക്കളിയൊക്കെ സ്ത്രീകളാണല്ലോ പതിവ്. അതുകൊണ്ട് അവർക്കൊരു പ്രത്യേകത മുൻഗണനയുണ്ട്. പ്രത്യേകിച്ച് ശ്രീ പാർവതിയുമായിട്ട് കുറച്ചുകൂടി ഭഗവാന്റെ തിരുനാളായാലും ഭാര്യയ്ക്കാണ് അവിടെ പവർ. അപ്പോൾ അവിടെ ആ കുറച്ച് ശ്രീ പാർവതി ദേവിയും കൂടി ഉള്ളതുകൊണ്ട് കുറച്ച് സ്ത്രീകൾക്ക് മുൻതൂക്കം കൊടുക്കണമെന്ന് മാത്രം. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം, പക്ഷെ കൃഷ്ണ അഷ്ടമി രോഹിണി പോലെ നമ്മളതിന് ഒരുപാട് സ്വീറ്റ്സും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ഒരു രീതിയിലല്ല തിരുവാതിര നോക്കുന്നത്. ഇത് മറ്റു വ്രതം നോക്കുന്ന പോലെ തന്നെ ചില ചിട്ടവട്ടങ്ങൾ തിരുവാതിരയ്ക്കുണ്ട്. ഇതിൽ തന്നെ പൂത്തിരുവാതിര അങ്ങനെ പറയാച്ച ആദ്യമായിട്ട് പെൺകുട്ടികൾ എന്ന് ഋതുമതികളായി തുടങ്ങുന്നു അന്ന് തൊട്ടിട്ട് തിരുവാതിര നോറ്റു തുടങ്ങുന്നതാണ് പറയുക. അങ്ങനെ നമ്മൾ പെൺകുട്ടികൾ ഋതുമതി അഥവാ അവരാദ്യമായിട്ട് മെൻസ്ട്രേഷൻ ആരംഭിച്ചതിന് ശേഷം ഫസ്റ്റ് പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷം അവർ ഋതുമതി ആയി എന്ന് പറയുന്ന വലിയ കുട്ടികളായിരുന്ന ശേഷം വരുന്ന ആദ്യത്തെ തിരുവാതിരയാണ് പൂത്തിരുവാതിര. അതുപോലെ തന്നെ പുത്തൻ തിരുവാതിര, അത് കല്യാണത്തിന് ശേഷം വരുന്ന ആദ്യത്തെ തിരുവാതിര. അതായത് ദമ്പതി സമേതനായിട്ട് നിൽക്കുന്ന പരമേശ്വരനെയാണല്ലോ പ്രാർത്ഥിക്കുന്നത്. അതിനാൽ തന്നെ പുത്തൻ തിരുവാതിര നോൽക്കുന്ന സ്ത്രീകൾക്കും ഒരു മുൻഗണനയുണ്ട്. അപ്പൊ പൂത്തിരുവാതിരക്കാരും പുത്തൻ തിരുവാതിരക്കാരും അവരുടെ കുറച്ച് മുൻഗണന കൊടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള സ്ത്രീകളുടെ ഒരു എന്താണ് ക്രമം വരുന്നതെന്നാണ് പറയുന്നത്.
ശരിക്കും മഹാദേവന്റെ പിറന്നാൾ എന്നുള്ളത് മാത്രമല്ല, മറ്റ് അനവധി പ്രത്യേകതകൾ ഈ തിരുവാതിരയ്ക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനുമാസം അറിയാലോ, നല്ല അത്യാവശ്യം നല്ല തണുപ്പുള്ള കാലമാണ്. ആ സമയത്തൊക്കെ പാതിരാത്രി സമയത്ത് പോയിട്ട് മുങ്ങി കുളിച്ച് വന്നിട്ട് അതിൻ്റെ ഇതൊന്നും ആലോചിച്ച് നോക്കൂലേ. അപ്പോൾ അത് മാത്രമല്ല, പൗർണമി പൂർണ്ണചന്ദ്രൻ്റെ അടുത്തായിട്ടായിരിക്കും എപ്പോഴും തിരുവാതിര വരിക. ഈ മാസം, ഈ വർഷത്തെ ഒരു പ്രത്യേകത, രണ്ട് തിരുവാതിര ഉണ്ടായിരുന്നു. നമ്മൾ രണ്ടാമത്തെ തിരുവാതിരയാണ് വ്രതത്തിനും പിറന്നാളിനൊക്കെ എടുക്കുക. അതുകൊണ്ട് നമ്മൾ രണ്ടാമത്തെ തിരുവാതിരയായിട്ടുള്ളത് ധനുമാസം പിന്നെ തീർന്നു. ചൊവ്വാഴ്ച തൊട്ടിട്ട്, അതായത് ഞായറാഴ്ച തിരുവാതിര കുറേ നേരമുണ്ട്, പിറ്റേ ദിവസം തിങ്കളാഴ്ച കുറച്ച് നേരമുണ്ട്. അതിനുശേഷം എന്താണ് നമ്മുടെ ഒന്നാം തീയതി ചൊവ്വാഴ്ചയാണ് മകരമാസം ഒന്നാം തീയതി വരുന്നത്. അപ്പൊ ഏകദേശം ധനുമാസം അവസാനത്തെയാണ് തിരുവാതിര വരുന്നത്. മാത്രമല്ല ഇതിന്റെ പ്രത്യേകത, വേറൊരു പ്രത്യേകത എന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ പ്രദോഷവ്രതം ഭഗവാൻ അത്രയും പ്രധാനപ്പെട്ടുള്ളതാണല്ലോ. അപ്പൊ അങ്ങനെ ആ പ്രദോഷവും കൂടിയിട്ട് ഇതിന്റെ അടുത്ത് വരുന്നുണ്ട്. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അധികം വൈകില്ലല്ലോ. അത് ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ഒരു സമയമാണ്. ത്രയോദശി ദിവസം സന്ധ്യാനേരം വരുന്നതാണ് പ്രദോഷവ്രതത്തിന് എടുക്കാറ്. അത് കഴിഞ്ഞാൽ പിന്നെ പൗർണമിക്ക് അധികം ദിവസമില്ലല്ലോ. അപ്പൊ അതധികം അങ്ങനെ തന്നെയാണ് വരാറ്. പക്ഷെ അങ്ങനെ കൂടുന്നുള്ള സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു വ്രതം എടുത്താൽ മതി എന്നാണ് പറയാറ്. അതായത് ഈതർ പ്രദോഷവ്രതം അല്ലെങ്കിൽ തിരുവാതിര വ്രതം. അപ്പൊ അതിൽ അധികം എല്ലാവരും എടുക്കാറുള്ളത് തിരുവാതിരയാണ്. കാരണം പ്രദോഷം പിന്നെ മാസം 2 തവണ വരുന്നുണ്ടല്ലോ. അതിൽ പ്രദോഷത്തിൽ തന്നെ ശുക്ലപക്ഷത്തിൽ വരുന്ന പ്രദോഷത്തിനാണ് ഒന്നും കൂടി പ്രാധാന്യം പറയുന്നത്. അപ്പൊ ഇത് ഞാൻ ഇതിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ തിരുവാതിരയുടെ മറ്റു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷാൽ സതീവിരഹത്താൽ ധ്യാന നിമഗ്നനായിട്ടിരിക്കുന്ന മഹാദേവൻ. പിന്നെ അദ്ദേഹത്തിന് നമ്മുടെ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന ത്രിമൂർത്തികൾക്ക് ഭാഗം വെച്ച് കൊടുത്തതിനെ പറ്റിയിട്ടൊന്നും പ്രത്യേകിച്ച് യാതൊരു കടമയൊന്നും ഇല്ലാതെ ധ്യാനം തന്നെയാണ്. അദ്ദേഹത്തിന് ആ കോപം അങ്ങോട്ട് തണുക്കണം എന്നുള്ള ഒരു ഇതിലാണ് അദ്ദേഹം ധ്യാനിക്കുകയാണ്. സതീദേവിയുടെ വിരഹം കൊണ്ടിരിക്കുന്ന, അത്രയും വിഷമിച്ച് കഴിയുന്ന ധ്യാനത്തിലിരിക്കുന്ന ഭഗവാൻ സതീദേവി പാർവതീദേവിയായിട്ട് പുനർജനിച്ചു. പക്ഷേ ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. കുമാരന്റെ ജനനം, സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യന്റെ ജനനം, പ്രകൃതിയും പുരുഷനും ഒന്നായിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഭഗവാന് മാത്രമേ താരകാസുരനെ നിഗ്രഹിക്കാൻ സാധിക്കൂ. അങ്ങനെ ആ ഒരു ശിവനും ശക്തിയും സംയോജിക്കണം. സതീവിരഹത്താൽ നിൽക്കുന്ന ഭഗവാനിൽ നിന്നും ഒരു പുത്രൻ ഉണ്ടാവുക എന്ന് പറഞ്ഞത് എളുപ്പമുള്ള കാര്യമല്ല. അത്രയും രണ്ട് മഹത്തായ ശക്തി ഒന്നായാൽ മാത്രമേ താരകാസുരനെ നിഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല അദ്ദേഹം അങ്ങനെ തന്നെ ഉദ്ദേശിച്ച് വരം വാങ്ങിയതുമാണ്. കാരണം ശിവൻ പിന്നീട് കല്യാണം കഴിക്കില്ല എന്നുള്ളത് താരകാസുരൻ നല്ല ഉറപ്പായിരുന്നു. കാരണം അത്രയും സതീവിരഹത്താൽ ലോകം മൊത്തം പ്രകമ്പനം കൊണ്ടുണ്ട്.
അത് മാത്രമല്ല, ഈ ദേവന്മാർക്ക് ഒരു വലിയ സ്ഥാനത്തിരിക്കുന്ന ഒരു സ്ഥാനപതിയെ വേണം. ദേവേന്ദ്രന്റെ ഏറ്റവും വലിയ ഒരു ദേവസൈന്യത്തിന്റെ ഒരു നാഥൻ വേണം. അപ്പൊ അതിനെല്ലാം ഒരു സന്താനം വേണം. അപ്പോ അതിന് ഇനിയിപ്പോ പരമശിവൻ പുതിയതായിട്ട് കല്യാണം കഴിച്ചാൽ തന്നെ സാധിക്കുള്ളൂ. അങ്ങനെ പാർവതി ദേവി പുനർജനിച്ചു. അങ്ങനെ അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ പ്രകൃതിയുടെ പ്രപഞ്ചത്തിന്റെ ആവശ്യമായിരുന്നു ശിവശക്തി സംയോജനം എന്ന് പറയുന്നത്. അങ്ങനെ തന്റെ അമ്മയുടെ ഒക്കെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് ആ ഉമ തന്റെ സാക്ഷാൽ മഹേശ്വരന് വേണ്ടിയിട്ട് താൻ അദ്ദേഹത്തെയാണ് കല്യാണം കഴിക്കൂ എന്നുള്ളത് ചെറുപ്പം കാലം തൊട്ടിട്ട് മനസ്സിലൊരു വ്രതമാക്കി എടുത്തിട്ട് ആ ഒരു യൗവനയുക്തയായ സമയത്ത് മഹാദേവനെ വേക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് തപസ് ചെയ്യുന്ന ആ ഗുഹയുടെ അടുത്ത് പോയിട്ട് അവർ പ്രാർത്ഥിച്ചു അത്രേ. അങ്ങനെ ഒരുപാട് കഴിഞ്ഞപ്പോൾ, കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എങ്ങനെയാണെങ്കിലും പരമശിവൻ കണ്ണു തുറക്കണില്ല. അങ്ങനെയാണ് ദേവേന്ദ്രൻ കാമദേവനെ വിടുന്നത്. കാമദേവന്റെ കാമബാണങ്ങൾ പലതും പരീക്ഷിച്ചെങ്കിലും അവസാനത്തെ ഒരു വലിയൊരു ബാണത്തില് ശിവഭഗവാൻ കണ്ണു തുറന്നു. കണ്ണു തുറന്ന ഉടനെ കാണുന്നത് കാമദേവനെയാണ്. മനസ്സിലായി കാമബാണം കൊണ്ടുള്ള ആ ഒരു ഏൽക്കലിലാണ് എൻ്റെ വ്രതം അല്ലെങ്കിൽ ധ്യാനം മുടങ്ങിയെന്ന്. ദേവന് നല്ല ദേഷ്യം വന്നു, ചുട്ടെരിച്ച് കളഞ്ഞു കാമദേവനെ. അങ്ങനെ പിന്നെ പെട്ടെന്ന് നോക്കിയത് പാർവതി ദേവിയായിരുന്നു അത്രേ. അങ്ങനെ അതിലെ ദേവി വളരെയധികം ഭഗവാനൊരു സംപ്രീതനായി എന്നാണ് ദേവിയുടെ അടുത്ത് പറയുന്നത്. എന്നിരുന്നാലും ഉടനെ ഭഗവാൻ പാർവതി ദേവിയെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ചാനൽ അവിടെ തുടങ്ങിയെന്നേ ഉള്ളൂ. അതിനുശേഷം കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ കാണുന്ന അമർനാഥ ഗുഹകൾ, അവിടെ കൈകൊണ്ട് സ്വയം ഒരു മഹാലിംഗമൊക്കെ ഉണ്ടാക്കിയിട്ട് പാർവതി ദേവി സകലതും സമർപ്പിച്ചതിന് ശേഷമാണ് ശിവഭഗവാൻ ഭഗവതി കല്യാണം കഴിച്ചതെന്നാണ് പറയുക. എന്നിരുന്നാലും ആദ്യത്തെ ഒരു നോട്ടമുണ്ടായത് ഈ ധനുമാസത്തിലെ തിരുവാതിര ദിവസമാണെന്നാണ് പറയുക. അങ്ങനെ ഒരു ദേവിക്ക് അതേപോലെ തന്നെ ഭഗവാനെ കിട്ടാൻ കാരണം ഇതേപോലെ ഭഗവതി ഈ തിരുവാതിര വ്രതം അനുഷ്ഠിച്ചതുകൊണ്ടാണെന്നാണ് വിശ്വാസം. അങ്ങനെ ഒരാൾക്ക് താലിഭാഗ്യം കിട്ടിയപ്പോൾ അപ്പുറത്ത് കാമദേവന്റെ ഭാര്യ രതീദേവി ദുഃഖിതയായിപ്പോയി. കാരണം കാമദേവൻ ചാമ്പലായി കഴിഞ്ഞു. അങ്ങനെ രതീദേവി ഇതേപോലെ തന്നെ മനസ്സിലായി ഇനിയിപ്പോ ശിവഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള പ്രധാന ആൾക്കാർ രണ്ടുപേരാണ്, പാർവതി ദേവിയും നന്ദിദേവനും എന്നാണ് പറയുക. അങ്ങനെ പാർവതി ദേവി തന്നെ ശരണം പ്രാപിക്കാൻ രതീദേവി വിചാരിച്ചു. കാരണം അവർക്കും കൂടി വേണ്ടിയാണല്ലോ കാമദേവൻ വെന്ത് ചാമ്പലായത്. ഗൗരി പൂജ ഇതേപോലെ തന്നെ നമ്മുടെ രതീദേവി അനുഷ്ഠിക്കാൻ തുടങ്ങി. പിന്നീട് നാരദന്റെ ഉപദേശപ്രകാരം രതീദേവി ഇതേപോലെ തന്നെ നമ്മുടെ ശിവഭഗവാന്റെ തിരുനാളായിട്ടുള്ള ധനുമാസത്തിലെ തിരുവാതിര വ്രതം നോറ്റിട്ട് അങ്ങനെ മഹാദേവി സംപ്രീതയാവുകയും മഹാദേവി അത് എന്തായാലും കാമദേവനെ അത് ജനിപ്പിക്കണം, അത് വേറൊരു കാര്യം, രതിദേവിക്ക് വേണ്ടി മാത്രമല്ല സകല പ്രപഞ്ചത്തിലും പ്രേമം വേണം, എന്നാൽ തന്നെ പിന്നീടുള്ള തലമുറ പോകുകയുള്ളൂ. ആ ഒരു കാര്യം ഭഗവാനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് മഹാദേവൻ തന്നെ കാമദേവനെ പുനർജീവിപ്പിക്കുകയും ചെയ്ത ദിവസം കൂടിയാണ് ധനുമാസത്തിലെ തിരുവാതിര എന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ മംഗല്യഭാഗ്യം കിട്ടുവാൻ, നടുമംഗല്യവതികളാകുവാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ട ദിവസം കൂടിയാണ് ധനുമാസത്തിലെ തിരുവാതിര. മാത്രമല്ല, ഇപ്പൊ പെണ്ണുങ്ങൾക്ക് മാത്രമല്ലല്ലോ ദാമ്പത്യ ജീവിതം വേണ്ടത്, പുരുഷന്മാർക്കും ഭാര്യ ആയുസോടുകൂടി ഇരിക്കണമല്ലോ. അപ്പൊ അവർക്കും മഹാദേവന്റെ പ്രീതിക്കും തങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെ നാളെ പോവാൻ വേണ്ടിയിട്ടും തിരുവാതിര വ്രതം ആചരിക്കാം കേട്ടോ. ഇത്തവണത്തെ തിരുവാതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ 2 ദിവസം ഞായറാഴ്ചയുണ്ട്, അതുപോലെ തന്നെ പിറ്റേ ദിവസം തിങ്കളാഴ്ചയുണ്ട് കുറച്ചു നേരം തിരുവാതിര. പക്ഷെ തിരുവാതിര ദിവസം രാത്രി എപ്പോഴാണോ, അതായത് സൂര്യാസ്തമയത്തിന് ശേഷം രാത്രി, അതായത് പുലർച്ചെ വരെ എപ്പോഴാണോ തിരുവാതിര നിൽക്കുന്നത് ആ ദിവസമായിരിക്കും നമ്മൾ തിരുവാതിര വ്രതത്തിലെ നമ്മുടെ ഉറക്കമൊഴിക്കലും തുടിച്ചുകൊളിയും തിരുവാതിരക്കളിയും പാതിരാപ്പൂ ചൂടലും ദശപുഷ്പം ചൂടലൊക്കെ ആ സമയത്താണ് വരാറുള്ളത്. അതിനാൽ തന്നെ അത് ഞായറാഴ്ച രാത്രിയാണ് അതുള്ളത് കേട്ടോ. കാരണം പിറ്റേ ദിവസം തിങ്കളാഴ്ച രാവിലെ ഒരു എത്ര മണി വരെ, 10 മണി വരെയോ ഞാൻ കറക്റ്റ് നോക്കിയിട്ട് പറയാം കേട്ടോ. ആ കുറച്ചു നേരത്തേക്ക് തിരുവാതിര ഉണ്ടാവുള്ളൂ. അതിനുശേഷം നമ്മൾ വ്രതം അവസാനിപ്പിക്കുക എന്ന് മാത്രം. ഈ ഏതൊരു വ്രതം നോക്കുന്നത് പോലെ തന്നെ തിരുവാതിര വ്രതത്തിന്റെ തലേ ദിവസം മകീര്യം നാളിനും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വ്രതം ആരംഭിക്കുന്നതിന് മുന്നേ ഊണ് നോമ്പ് എന്നൊക്കെ പറയും അന്ന്. അത് മകീരത്തിന്റെ അന്ന് ഉച്ചയ്ക്കാണ് ചെയ്യുക. കാരണം പിന്നീട് അങ്ങോട്ട് തിരുവാതിര വ്രതത്തിന് നമ്മൾ അരിയാഹാരങ്ങളൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ അതിനു മുന്നേ ആ ദിവസത്തിൽ സ്ത്രീകളും കുട്ടികളൊക്കെ കൂടി ചേർന്നിട്ട് അത്യാവശ്യം വിപുലമായിട്ട് കുറച്ച് ഭക്ഷണമൊക്കെ നന്നായിട്ട് ചോറൊക്കെ കഴിക്കുന്ന സമയത്ര ഊണ് നോമ്പ് എന്ന് പറയുന്നത്. അത് മകീരം ഉച്ചയ്ക്കാണ്. മകീരത്തിന് അന്ന് രാവിലെയും പിന്നീട് രാത്രിയും വേറെ നമ്മൾ അരിയാഹാരം കഴിക്കില്ല. വേറെ ധാന്യങ്ങൾ, ഗോതമ്പ് കഴിക്കാം, അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാം, കൂവ കഴിക്കാം. കൂവ ഒരു കിഴങ്ങാണല്ലോ, അതിന് കൂവ കഴിക്കാം. മറ്റ് ചേന, കാച്ചില്, ചേമ്പ്, മുതിര അങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കാം കേട്ടോ. അരിയാഹാരമാണ് നിഷിദ്ധം. അതുപോലെ ഉള്ളി, വെളുത്തുള്ളി എന്നിവ ചേർക്കാറില്ല. അതുപോലെ തന്നെ ഇനി എത്ര തുടി കുളിച്ച് പാട്ടെന്നൊക്കെ പറഞ്ഞാലും എണ്ണ തേച്ച് കുളി പതിവില്ല. അത് നമ്മളൊരു വ്രതത്തിനും അല്ലെങ്കിൽ ഒരു പിറന്നാളിനും ഈ എണ്ണ തേച്ച് കുളി ചെയ്യാറില്ല. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട തന്നെയാണ് എട്ടങ്ങാടി നിവേദ്യം. അത് മകീരത്തിന്റെ അന്ന് രാത്രിയാണ് ചെയ്യാറുള്ളത്. ഇനി ഇതെങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇതേപോലെ തന്നെ തിരുവാതിര ദിവസം രാവിലെ എണീറ്റ് കുളിച്ചതിന് ശേഷം നേരെ ശിവക്ഷേത്രത്തിലേക്ക് പോകണം. അതിനുശേഷം ശിവഭഗവാന്റെ അവിടുന്ന് കിട്ടുന്ന തീർത്ഥം സേവിച്ചുകൊണ്ട് നമുക്ക് വ്രതം ആരംഭിക്കാം. അതിനുശേഷം ഭഗവാനെ നന്നായിട്ട് ജപിച്ചതിന് ശേഷം ഇതേപോലെ തന്നെ ഭഗവാന് കൂവളമാലയൊക്കെ അർപ്പിച്ചതിന് ഭഗവാന്റെ അവിടുന്ന് കിട്ടുന്ന പ്രസാദം സേവിക്കാം, പഴങ്ങൾ സേവിക്കാം. അങ്ങനെയൊക്കെ നമ്മൾ തന്നിട്ട്, അല്ലെങ്കിൽ ഇളനീര് കൊണ്ട് അന്ന് ധാര കഴിപ്പിക്കല്, ഭഗവാൻ അഭിഷേകം ചെയ്യലൊക്കെ വലിയ കാര്യമാണ് കേട്ടോ. അതിനെ തന്നെ ആ കിട്ടുന്ന ഇളനീര് പിന്നെ നമുക്ക് സേവിക്കുകയും ചെയ്യാം.
ഉച്ചയ്ക്ക് ഇതേപോലെ തന്നെ തിരുവാതിര പുഴുക്കാണ് കഴിക്കാറുള്ളത്. അതുപോലെ തന്നെ കൂവപ്പായസവും. കൂവപ്പായസം വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. ഭഗവാന്റെ പിറന്നാളാണല്ലോ, അതുകൊണ്ട് മറ്റ് ഏകാദശിയൊക്കെ നോക്കണ പോലെ തീരെ വേറെ കാര്യങ്ങളിൽ ഒന്നും നമ്മൾ എന്താണ് പായസമൊന്നും കുടിക്കാതെ അങ്ങനെയൊന്നും ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ നമ്മൾ ഭഗവാന്റെ പിറന്നാൾ അതുകൊണ്ട് അരി ഒഴിവാക്കി വ്രതം പോലെ എടുക്കുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് കൂവപ്പായസമൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ തിരുവാതിര പുഴുക്കും. അതിനുശേഷം ഇതേപോലെ തന്നെ വൈകുന്നേരം പറ്റുമെങ്കിൽ അമ്പലത്തിൽ പോവുക, ശരീരശുദ്ധി വരുത്തുക. അതെവിടെയാണെങ്കിലും ശരീരശുദ്ധി വരുത്തണം. ഒരു വ്രതമുള്ള ദിവസം മിനിമം 2 നേരമെങ്കിലും കുളിക്കണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് രാവിലെ കുളിച്ച് വൈകുന്നേരം മേലെങ്കിലും കഴുകണം എന്നുള്ളത് നിർബന്ധമായിട്ട് പറയുന്നതാണ്. വൈകുന്നേരത്തെ ശരീരശുദ്ധിക്ക് ശേഷം ഇതേപോലെ തന്നെ ദേവാരാധന, ദേവക്ഷേത്രത്തിൽ എന്താ വെച്ചാൽ പോയി തൊഴുതിന് ശേഷം തിരിച്ചു വരിക. അതിനുശേഷം നമ്മൾ അത്താഴം ഇതേപോലെ തന്നെ ഇളനീരോ പഴങ്ങളോ കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ചില ആളുകൾ പട്ടിണി ഇരിക്കാറുണ്ട്, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് പറയുന്നില്ല, ഉണ്ണരുതെന്നേ പറയാറുള്ളൂ. ബാക്കി എന്താ വെച്ചാൽ അരി കഴിക്കാതെ എന്താ വെച്ചാൽ നമുക്കത് ചെയ്യാം, പക്ഷെ ഒരുപാട് ലേറ്റ് ആക്കരുതെന്നേ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ രാത്രി ഇതേപോലെ തന്നെ ഉറക്കമുളയ്ക്കുന്ന ദിവസം കൂടിയാണെന്ന് ശിവരാത്രിക്ക് നമ്മൾ ഉറക്കമുളയ്ക്കാറുണ്ട്. ഇത് അങ്ങനെ വ്രതം പോലെ ഇരുന്ന് ഉറക്കമുളയ്ക്കേണ്ട കാര്യമല്ല, നമ്മൾ രാത്രിയിലാണ് ആഘോഷം തുടങ്ങുന്നത്. മഹാദേവിയൊക്കെ വളരെ തന്നെ ഭർത്താവിന്റെ പിറന്നാൾ ദിവസം, അല്ലെങ്കിൽ തന്നെ ഒരു ഭർത്താവിന്റെ പിറന്നാൾ ദിവസം ഭാര്യയ്ക്കൊരു സ്പെഷ്യൽ ആവുമല്ലോ. ദേവിക്ക് അങ്ങനെ തന്നെയാണ്. ഭഗവാന്റെ അടുത്ത് നല്ല ഇതൊക്കെ ചിന്തിച്ചിട്ട് ദേവി വെറ്റില മുറുക്കുകയും അങ്ങനെ സന്തോഷമായിട്ട് ഇവര് കൈലാസത്തിലിരിക്കുന്നു എന്നാണ് പറയുക. അതേപോലെ തന്നെ സ്ത്രീകൾ 108 വെറ്റില മുറുക്കുന്നതാണ് സാധാരണ പറയാറ്. ഇപ്പം അത് ശീലമില്ലെങ്കിൽ അത് പോട്ടെ, എല്ലാവരും ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ വെറ്റില മുറുക്കുന്ന ആൾക്കാരൊന്നും ആവില്ലല്ലോ. ഞാനും ഇതുവരെ വെറ്റില മുറുക്കിയിട്ടില്ല. മുറുക്കാൻ ശീലമുള്ള ആൾക്കാർ അന്ന് അതിന് കണക്കുണ്ട്, 108 വെറ്റില കൂട്ടി മുറുക്കണം എന്നാണ് പറയണത്. അതിനുശേഷം നമ്മൾ ഇതേപോലെ കുളത്തിലൊക്കെ പോയിട്ട് മുങ്ങി കുളിച്ച് തുടിയൊക്കെ കടിച്ച് പാട്ടൊക്കെ പാടിയിട്ട് തിരിച്ച് ഇതേപോലെ വന്ന് തിരുവാതിരക്കളി നടത്തുക. അതിന് മുന്നേ പാതിരാപ്പൂ ചൂടെന്നുള്ളൊരു ഏർപ്പാടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം കുളത്തിൽ പോയിട്ട് മുങ്ങി കുളിച്ച വരെയും പറയുമല്ലോ. അപ്പം നിങ്ങൾ ആ നനഞ്ഞ തുണി പിഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വീട്ടിലേക്ക് കൊണ്ടുവരരുതെന്നാണ് പറയുക. പിറ്റേ ദിവസമൊക്കെ പോയിട്ട് തിരുവാതിര കഴിഞ്ഞിട്ട് അതെടുത്തിട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ കുളപ്പടവിൽ തന്നെ അത് സൂക്ഷിച്ച് വെക്കണം എന്നാണ് പറയുക. കാരണം അല്ലെങ്കിൽ നമ്മൾ ഒരു വ്രതത്തിന്, പ്രത്യേകിച്ച് തിരുവാതിരയ്ക്കോ അല്ലെങ്കിൽ പിറന്നാളിനൊന്നും ഈറൻ ചുറ്റി നടക്കരുതെന്ന് പറയാറുണ്ട്. അതുകൂടി കൂടി തന്നെയാണ്. അതുകൊണ്ട് ഈറൻ അത് ഒന്ന് പിഴിഞ്ഞിട്ട് അവിടെ തന്നെ വെക്കുക, അതെടുത്തിട്ട് കൊണ്ടുവരരുത് പറയും. അതുപോലെ തന്നെ തോർത്തിനും പ്രത്യേകതയുണ്ട്. ഇണത്തോർത്തേ പാടുള്ളൂ, അതായത് 2 തോർത്ത് വേണം, ഒറ്റ തോർത്തായിട്ട് പോവരുത്, അത് ദോഷമാണ് തിരുവാതിരയ്ക്കെന്ന് പറയാറുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് പാതിരാപ്പൂ ചൂട, കണ്ണെഴുതുക. രാത്രി കണ്ണെഴുതി പൊട്ട് തൊട്ടിട്ട് വാൽക്കണ്ണാടി നോക്കും. വാൽക്കണ്ണാടി നോക്കിയിട്ട് ഫസ്റ്റ് ആകാശത്തെ പൂർണ്ണചന്ദ്രൻ ഉണ്ടാവും. പൂർണ്ണചന്ദ്രനെ നോക്കിയിട്ട് വേണം നമ്മുടെ മുഖം കാണാൻ എന്നാണ് പറയുക. അപ്പൊ പൂർണ്ണചന്ദ്രന്റെ ഐശ്വര്യം എന്ന് പറയാറില്ല, എല്ലാവരും സൗന്ദര്യ സങ്കല്പം കവികൾക്കൊക്കെ പൂർണ്ണചന്ദ്രനാണല്ലോ. അപ്പൊ അതേപോലെ തന്നെ ഭർത്താവ് ഇതിന് ശേഷം നമ്മളെ കാണുമ്പോൾ ആ പൂർണ്ണചന്ദ്രന്റെ സൗന്ദര്യം ഒരു കവിക്ക് എങ്ങനെയാണോ തോന്നുന്നത്, ആ ഒരു സൗന്ദര്യം ഭർത്താവിന് ഭാര്യമാരുടെ അടുത്ത് തോന്നുകയും അല്ലെങ്കിൽ ഇനി കല്യാണം കഴിക്കാൻ പോണ കുട്ടികൾക്ക് ഒരു അനുരൂപനായ ഭർത്താവ് ഒരാൾ വരുമ്പോൾ ആ ഒരു പൂർണ്ണചന്ദ്രനെ പോലെ ഈ കുട്ടിയെ തോന്നുകയൊക്കെ ചെയ്യുകയും അവർക്ക് ആകർഷണം വരികയും ദാമ്പത്യം സൗഖ്യമാവുകയും ചെയ്യുന്നു എന്നാണ് അതിൻ്റെ ഒരു വിശ്വാസമുള്ളത്. ശരിക്കും പറഞ്ഞാൽ വെറ്റില മുറുക്കാന്നൊക്കെ പറഞ്ഞാൽ ചുണ്ടൊക്കെ ചോന്നിട്ട് ഒരു ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട പോലെ ഒരു മേക്കപ്പ് തന്നെ കൂട്ടിക്കോളൂ. അങ്ങനെ കണ്ണൊക്കെ എഴുതിയിട്ട് നല്ല പൊട്ടൊക്കെ തൊട്ടിട്ട് നല്ല തൃക്കാർത്തികയ്ക്കാണ് ഈ തിരുവാതിരയ്ക്ക് വേണ്ടി കുഴക്കണ തേക്കണ കണ്ണ് എഴുതുക. അത് അന്ന് അത്ര കൺമഷി തയ്യാറാക്കുക തൃക്കാർത്തികയ്ക്ക് അത്ര. അപ്പൊ അന്ന് ദേവിയുടെ പിറന്നാളാണല്ലോ. അപ്പൊ തൃക്കാർത്തികയ്ക്ക് ഉണ്ടാക്കിയ കൺമഷിയാണ് തിരുവാതിരയ്ക്ക് എഴുതാന്നൊക്കെ പണ്ട് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ചുറ്റും ദീപപ്രഭ വെക്കണം എന്നാണ് പറയുക. അത്രയും വെളിച്ചത്തിൽ മുകളിൽ പൗർണമി ഉണ്ടാവും. അങ്ങനെ സ്ത്രീകളൊക്കെ കുശിലൊക്കെ പറഞ്ഞിട്ട് ഊഞ്ഞാലൊക്കെ ആടി രാത്രി കേട്ടോ. അങ്ങനെ അവരുടെ ഒരു സന്തോഷമുള്ള എന്താണ് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട് അവർ ഒരു എന്താണ് ഔട്ടിങ് പോലെ ആക്കാന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെയാണ്. അതുപോലെ തന്നെ പ്രധാനമാണ് പാതിരാപ്പൂ ചൂടലും ദശപുഷ്പം ചൂടലും. ദശപുഷ്പം ചൂടുക, അതേപോലെ തന്നെ പാതിരാപ്പൂ ചൂടുക. പാതിരാപ്പൂ മെയിനായിട്ട് പറയാം കവുങ്ങിൻ്റെ ആ മറ്റേ അടയ്ക്ക ആ ഒരു ഇതുണ്ടാവില്ലേ, കവുങ്ങിൻ്റെ ആ പൂക്കുലയുടെ ഒരു ഇത്, അതും പിന്നീട് കൊടുവേലിയുടെ പൂവെന്നാണ് പറയാറുള്ളത്. അതിപ്പോൾ അത്ര സുലഭമല്ലാത്തതുകൊണ്ട് ദശപുഷ്പത്തിൽ തന്നെ ആൾക്കാർ ഒതുക്കാറാണ് പതിവ്. അതൊക്കെ ചെയ്ത് മുടിയിലൊക്കെ ചൂടിയിട്ട് അതുപോലെ തന്നെ കൈതപ്പൂവിൻ്റെ ഒരു ഇത് പറയാറുണ്ട്. അന്ന് ഉടുക്കുന്ന വസ്ത്രത്തിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു മാസം മുന്നേ നമ്മളത് അലക്കി തേച്ച് വെക്കണ കോടിയായിരിക്കണം അത്രേ. അതിൽ ആ ഒരു മാസം മുന്നേ തന്നെ അല്ലെങ്കിൽ 21 ദിവസം മുന്നേ തന്നെ, പണ്ടത്തെ ആചാരം കേട്ടോ പറയണേ, ഇപ്പം അതൊന്നുമില്ല, ഇപ്പം നമുക്ക് പെർഫ്യൂമൊക്കെ ഉണ്ട്. അന്ന് കഴിച്ച കൈതപ്പൂവാണ് എല്ലാവരും സുഗന്ധത്തിന് വെക്കുക. അപ്പോൾ 21 ദിവസം മുന്നേ മടക്കി ഇതിൻ്റെ അകത്ത് കൈതപ്പൂവൊക്കെ വെച്ചിട്ട് അതിൻ്റെ സുഗന്ധമൊക്കെ വേണത്രേ. അവസാനം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സുന്ദരികളായിട്ട് വന്നിട്ട് ആ ഭർത്താക്കന്മാരെ കാണുമ്പോൾ അവരുടെ ഒരു ഇംപ്രഷനൊക്കെ പറ്റി പിടിച്ചിട്ട് അത്രയും ദാമ്പത്യമൊക്കെ സുഖമായിട്ട് വരിക. അതൊക്കെ തന്നെയാണ് ഇതിന്റെ കാര്യങ്ങൾ. അപ്പം ഇത് വ്രതമായിട്ട് എടുക്കണമെന്ന് മാത്രം കേട്ടോ. ഈ തിരുവാതിര വ്രതത്തിന്റെ എന്ന് വെച്ചാൽ തിരുവാതിര നക്ഷത്രം പൂർത്തിയാവണ വരെ ഈ വ്രതമുണ്ട്. അതായത് നമ്മളിപ്പോൾ ഏകാദശി എന്നൊക്കെ പറഞ്ഞാൽ ദ്വാദശി തുടങ്ങി ഹരിവാസരം കഴിഞ്ഞാൽ നമ്മൾ വ്രതം മുറിക്കാറുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, തിരുവാതിര നക്ഷത്രം എത്ര വരെ ഉണ്ടെങ്കിലും അതിനുശേഷം മാത്രമേ പാരണ വീട്ടാവുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതിൽ പറയുകയാണെങ്കിൽ ഞായറാഴ്ച ഏകദേശം ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതെ, അതായത് ഞായറാഴ്ച ഒരു രാവിലെ 11:30 തൊട്ടിട്ട് ഏകദേശം ഒരു കണക്കാണ്, 11:20 24 തൊട്ടിട്ടാണ് തിരുവാതിര നക്ഷത്രം തുടങ്ങണത്. അതുപോലെ തന്നെ അത് പിറ്റേ ദിവസം ഒരു 10:38 വരെ തിരുവാതിര ഉണ്ടെന്നാണ് പറയുക. അപ്പോൾ അത് പിറ്റേ ദിവസം, അതായത് തിങ്കളാഴ്ച 10:30-ക്ക് ശേഷം മാത്രമേ, അല്ലെങ്കിൽ ഒരു 10:45 ശേഷം മാത്രമേ വ്രതം മുറിക്കേണ്ടതുള്ളൂ. അപ്പം അത്രയും നേരം തിരുവാതിര നക്ഷത്രം തന്നെയാണ്, നമ്മൾ തിരുവാതിര നോമ്പിൽ തന്നെയാണ്. അപ്പം പിറ്റേന്ന് ഇതേപോലെ രാവിലെ കുളിച്ച് ശിവഭജന നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ഈ അന്ന് ഇനി പ്രത്യേകിച്ച് തിരുവാതിര വ്രതത്തിലുള്ള ദിവസം പ്രത്യേകിച്ച് അമ്പലങ്ങളിൽ കഴിക്കേണ്ട വ്രതങ്ങൾ, എന്താണ് പൂജകളെ പറ്റിയിട്ടാണ് പറയുന്നത്. ശിവന് ഏറ്റവും പ്രിയപ്പെട്ട കാര്യമാണ് ധാര. അദ്ദേഹത്തിന് എപ്പോഴും ഭയങ്കര കോപം വരും ശിവന്. ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രപ്രസാദിയാണ്, ക്ഷിപ്രകോപിയാണ്. അപ്പൊ ആ കോപത്തെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ധാര കഴിപ്പിക്കുക എന്ന് പറയും. ശിവന് ധാര വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇളനീര് കൊണ്ട് അഭിഷേകവും അന്ന് വളരെ ഉത്തമമാണ്. ധാരയ്ക്ക് തന്നെ കണക്കുണ്ട്. 101 108 കുടം വരെ നമുക്ക് വേണമെങ്കിൽ 1000 കുടമൊക്കെ ധാരയുണ്ട്. പറ്റെങ്കിൽ ഒരു കുടം വെച്ചിട്ടുള്ളതെങ്കിലും ധാര കഴിപ്പിക്കാം. കൂവളമാല ശിവന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് കൂവളം. ആ കൂവളത്തിന്റെ മാല സമർപ്പിക്കുക. അതേപോലെ തന്നെ പിൻവിളക്കും മുൻവിളക്കും ചീട്ടാക്കണം. പിൻവിളക്ക് സാക്ഷാൽ ശ്രീ ദേവിക്ക് വേണ്ടിയിട്ടാണ്, പാർവതി ദേവിക്ക്. നമുക്കറിയാം ശിവന്റെ തൊട്ട്, അതായത് നമ്മളിപ്പോൾ ശിവൻ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന നടയാണെങ്കിൽ നമ്മൾ പടിഞ്ഞാറും പോയി തൊഴും. അതാരെ? പാർവതി ദേവിയെ. ശിവന്റെ ബാക്കിൽ ദേവി നിൽക്കുന്നുണ്ടെന്നാണ്, ദേവി അവിടെയാണ് ഇരുന്ന് ഗൃഹഭരണം നടത്തുന്നതെന്നാണ് പറയണത്. അപ്പോൾ പിൻവിളക്ക് ദേവിക്കും അതുപോലെ മുൻവിളക്ക് ഭഗവാനും കൂടി കത്തിക്കുക. അതുപോലെ തന്നെ അന്ന് പറ്റുമെങ്കിൽ ഉമാ മഹേശ്വര പൂജ, അത് നല്ല ദാമ്പത്യത്തിന് വളരെ അത്യുത്തമമാണ്. ഉമയും മഹേശ്വരനും. നമുക്കറിയാം ശിവകുടുംബമാണ് ലോകത്തിലെ മാതൃക കുടുംബമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ശിവശക്തിയാണ് മാതൃക പതി പുരുഷനുമായിട്ട് പറയുന്നത്, പതി പത്നിയായിട്ട് പറയുന്നത്. അവർ തമ്മിൽ ചെറിയ അന്തഛിദ്രങ്ങളൊക്കെ വരും, ചെറിയ സൗന്ദര്യപ്പണക്കൊക്കെ വരും. അതില്ലാത്ത ഏത് കുടുംബമുള്ളത്. എന്നിരുന്നാൽ പോലും അവസാനം ശിവനില്ലാതെ ശക്തിയുമില്ല, ശക്തിയില്ലാതെ ശിവനുമില്ല. ശരിക്കും പറഞ്ഞാൽ ലോകത്തിലെ മറ്റൊരു ഭർത്താവും ചെയ്യാത്തതാണ് ശിവൻ കൊടുത്തത്. തൻ്റെ ശരീരത്തിന്റെ പാതി, തൻ്റെ മെയിൻ്റെ പാതി ദേവിക്ക് കൊടുത്ത അർദ്ധനാരീശ്വര സങ്കല്പം അത് മറ്റൊരു ദേവതകൾക്കും അവകാശപ്പെടാനില്ല. അപ്പോൾ ഭാര്യയും ഭർത്താവും എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഒരിക്കലും ഒരു ഭർത്താവിന് എന്താണ് താഴെയല്ല ഭാര്യ, ഭർത്താവിനൊപ്പമാണെന്ന് കാണിച്ചു തന്നിട്ടുള്ള ഭഗവാനാണ് സാക്ഷാൽ ശ്രീ മഹാദേവൻ. അദ്ദേഹത്തിന് ഭഗവതിക്കും ഉമാമഹേശ്വര പൂജ അന്ന് നടത്തുന്നത് ഏറ്റവും വിശേഷമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ പാർവതി ദേവിക്ക് പട്ടും താലിയും കുങ്കുമവും മഞ്ഞളും സമർപ്പിക്കുക. ഇവിടെ തിരുവൈരാണിക്കുളത്ത് അത് വലിയ കേമാണ്, പല അമ്പലങ്ങളിലുണ്ട്. ഇവിടെ കുന്നംകുളം അടുത്ത് ഗുരുവായൂരടുത്ത് ചൊവ്വല്ലൂർ എന്ന് പറഞ്ഞ മഹാദേവ ക്ഷേത്രമുണ്ട്. അവിടെ ദേവിക്ക് ഈ തിരുവാതിരക്കാലാകുമ്പോൾ തൊട്ടിട്ട് പട്ടും താലി സമർപ്പിക്കുക, പറ നിറയ്ക്കുക തുടങ്ങിയിട്ടുള്ള ചടങ്ങുകളുണ്ട് കേട്ടോ. പറ്റുമെങ്കിൽ ചൊവ്വല്ലൂരോ അല്ലെങ്കിൽ തിരുവൈരാണിക്കുളമോ ഒന്ന് പോയി തൊഴാൻ നോക്കൂ. അവിടെ സർവാഭരണ വിഭൂഷിതയായിട്ടുള്ള ഭഗവതി അത്രയും മംഗളമായിട്ട് ഇരുന്നിട്ട് നമ്മുടെ താലി വാങ്ങി ഭഗവതി അണിയുന്നൊരു ഇതുണ്ട്. വളരെ നമുക്ക് അനുഭൂതി തരുന്നൊരു കാഴ്ച തന്നെയാണ്. എനിക്കിതുവരെ തിരുവൈരാണിക്കുളം പോകാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. പക്ഷെ ചൊവ്വല്ലൂർ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്. ഞാൻ പട്ടും താലിയും വഴിപാട് നടത്തിയിട്ടുമുണ്ട്. അപ്പോൾ അത് ദേവിക്ക് സമർപ്പിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറേ നേരം ശരിക്കും പറഞ്ഞു ശരിക്കും പറഞ്ഞെന്ന് പറയുന്നുണ്ടല്ലേ, എനിക്കെന്നെ തോന്നുന്നുണ്ട്. ഈ വീഡിയോ മാത്രമല്ല, ഞാൻ ഏത് വീഡിയോ എടുക്കുമ്പോഴും ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പറയുന്നുണ്ട്.
അത് എൻ്റെ ശീലം അതായും തോന്നുന്നു. അതൊക്കെ ചില സമയത്തൊക്കെ അല്ലേ നമുക്കത് അതിനെ പറ്റിയിട്ടൊക്കെ തോന്നുന്നത്. കാരണം വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ഇതിനെപ്പറ്റിയൊന്നും ശ്രദ്ധിക്കില്ലല്ലോ. ഒരു റെക്കോർഡിംഗ് ഒക്കെ വരുമ്പോഴല്ലോ എഡിറ്റ് ചെയ്യാതിരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ കുറേ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുക. ചിലതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് കളയാറുണ്ട്. വെറുതെ ആവശ്യമില്ലാത്തടത്തൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എന്നൊക്കെ പറയാറുണ്ട്. അല്ലാതെ ഇപ്പൊ തെറ്റായിട്ട് ഇവിടെ വന്നിരുന്ന് പറയൂ, അത് വിടൂ, എൻ്റെ ഒരു ഇതായിപ്പോയി അത്. ഇനി അയ്യോ ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞു വന്നേ, നമ്മുടെ ശ്രീ പാർവതി ദേവിയുടെ കാര്യം. ഇതേപോലെ തന്നെ നമ്മൾ മൂകാംബികയിലൊക്കെ പോയി കഴിഞ്ഞാൽ സുഹാസിനി പൂജയുണ്ട്. നമ്മളിപ്പോൾ ചണ്ഡിക ഹോമമൊക്കെ നടത്തി കഴിഞ്ഞാൽ അവിടെ സുമംഗലികൾക്ക് നമ്മൾ വസ്ത്രങ്ങൾ, ഭക്ഷണത്തിൻ്റെ കരിമഷി, കരിവള അതൊക്കെ കൊടുത്ത് അവരുടെ അനുഗ്രഹം വാങ്ങുന്ന, വെറ്റില ഇടയ്ക്കൊക്കെ കൊടുത്ത് അനുഗ്രഹം വാങ്ങുന്ന ഒരു ചടങ്ങുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ചടങ്ങിൻ്റെയും പ്രത്യേകത. സുമംഗലികളായിട്ടുള്ള സ്ത്രീകൾക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള ഈ പട്ട്, അതുപോലെ തന്നെ താലി, കുങ്കുമം, മഞ്ഞൾ, അരി അതൊക്കെ കൊടുക്കുന്നത് അവരുടെ ഒരു അനുഗ്രഹം കിട്ടും എന്നാണ് പറയുന്നത്. ആ അനുഗ്രഹം നമ്മൾ വാങ്ങുന്നത് ഒരു ചടങ്ങാണ്. അല്ലേ? ഞാൻ സുമംഗലി എന്ന് എടുത്ത് പറഞ്ഞതിൽ വേറെ ആർക്കൊന്നും തോന്നരുത്. ഇതൊരു ചടങ്ങ് അതായതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അതല്ലാത്ത ആളുകളെ ബുദ്ധിമുട്ടിക്കണമെന്നോ വിഷമിപ്പിക്കണമെന്നോ ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല കേട്ടോ. ഇതതിൻ്റെ ഒരു ചടങ്ങ്, ഇത് അതുകൊണ്ടാണ്. അപ്പം ആ ഒരു പ്രീതിക്ക് വേണ്ടിയിട്ട് ആ ഒരു, അതായത് പട്ടും വളയും കുങ്കുമവും മഞ്ഞളൊക്കെ തങ്ങളുടെ സൗന്ദര്യത്തിനും തങ്ങളുടെ ഒരു എന്താണ് സന്തോഷത്തിനൊക്കെയാണ്. പിന്നെ അരി, തേങ്ങ എന്നൊക്കെ പറയുന്നത് അവരുടെ വീട്ടിൽ സ്ത്രീകളാണല്ലോ ഓരോ വീട്ടിലെ അന്നപൂർണേശ്വരികൾ. അപ്പോൾ അവർക്ക് അതിനെ തയ്യാറാക്കാൻ വേണ്ടിയിട്ടും അതൊക്കെയാണ്. അപ്പോൾ അവർക്കങ്ങനെ വളരെ സന്തോഷമാവുന്നാണ് അർത്ഥാക്കണേ. അങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ നെടുമംഗല്യമായിട്ടുള്ള അനുഭവിക്കുന്ന സാക്ഷാൽ ശ്രീ മഹേശ്വരിയോട്, മഹാദേവന്റെ പത്നിക്ക് വേണ്ടിയിട്ട് നമ്മളത് കൊടുക്കുകയാണെങ്കിൽ ദേവി സംപ്രീതയായിട്ട് നമ്മളെ അനുഗ്രഹിക്കുന്നതാണ് പറയുന്നത്. ശരിക്കും മനുഷ്യന്മാരുടെ കൂടെ ഇത്രയും ഇടപഴകി നിന്നിട്ടുള്ള ആൾക്കാരില്ല. മഹാദേവനായിക്കോട്ടെ പാർവതി ദേവി ആയിക്കോട്ടെ, എന്നും ഭൂമിയിൽ നിന്ന് കൈലാസത്തിൽ നിന്ന് അവർ പോയിട്ടില്ല. അവർ ഇവിടെ തന്നെ താമസവും ഭൂമിയിൽ തന്നെയാണ്. അങ്ങനെ നിന്ന് നമ്മൾ മനുഷ്യരോട് ഏറ്റവും ഇടപഴകിയിട്ട് അവരുടെ എല്ലാ വിചാര വികാരങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ജഗത് പിതാവും ജഗത് മാതാവുമാണ് ശിവശക്തി എന്നാണ് പറയാ. അപ്പൊ ദേവി ആ രീതിയിലൊക്കെ സംപ്രീതയാക്കുന്നത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ് പറയാറുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് തിരുവാതിരയ്ക്ക് സാധാരണ നമ്മൾ അനുഷ്ഠിച്ച് വരാറുള്ളത്. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നണില്ല, അറിയില്ല. ഇനി അഥവാ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചോളൂ. വിട്ടുപോയ ഭാഗത്തെ പറ്റിയിട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഒന്നും വിട്ടുപോയിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ ആൾക്കാരും ആ ദിവസം മഹാദേവനെ പോയി തൊഴുതിട്ട്, പിറന്നാൾ ദിവസമൊക്കെ പോയി തൊഴുതാൽ കുറച്ച് വിശേഷമല്ലേ, നമുക്ക് തന്നെ ഉണ്ടാവില്ലേ പിറന്നാൾ ദിവസം നമ്മളെ ആരെങ്കിലും മിഠായിയൊക്കെ തന്ന് വന്നാൽ നമുക്കൊരു സന്തോഷമല്ലേ. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്. അന്ന് അദ്ദേഹത്തിനെ ആലോചിച്ച് വ്രതമൊക്കെ എടുത്ത ആൾക്കാരെ അദ്ദേഹം ഒരിക്കലും കൈവിടിയില്ല. അല്ലെങ്കിലേ ഭഗവാൻ കൈവിടില്ല. ഇത് ഈ ആൾക്കാർക്ക് ഒരു ഗ്രീൻ ചാനൽ ഉണ്ട് തന്നെ കൂട്ടിക്കോളൂ കേട്ടോ.
അങ്ങനെ എല്ലാ മഹാദേവ ക്ഷേത്രങ്ങളിലും പോയി പറ്റുക മഹാദേവ ക്ഷേത്രങ്ങളിൽ 108 ശിവാലയങ്ങളുണ്ടല്ലോ. അതിൽ തന്നെ വടക്കുനാഥനുണ്ട്, ഏറ്റുമാനൂരപ്പനുണ്ട്, വൈക്കത്തപ്പനുണ്ട്, ശ്രീകണ്ഠേശ്വരത്തെ ദേവരുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് കഴിയുന്ന ഏത് മഹാദേവ ക്ഷേത്രത്താണോ അവിടെ തിരുവഞ്ചിക്കുളമൊക്കെ ഉണ്ട്, വലിയ ഫേമസ് ആയിട്ടുള്ള തിരുവൈരാണിക്കുളം. അയ്യോ അത് പറയാൻ വിട്ടുപോയി. തിരുവൈരാണിക്കുളം ഈ ദിവസം തിരുവാതിര ദിവസം തൊട്ടിട്ട് 12 ദിവസമേ അവിടെ ദേവിയുടെ നട തുറക്കുള്ളൂ. അതുപോലെ പള്ളിയറ തൊഴലുണ്ട് തിരുവാതിര സമയത്ത്. അങ്ങനെ അതെല്ലാം വളരെ നമ്മുടെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതവും ഒക്കെ സുലഭമായിട്ട് നന്നായിട്ട് പോകാൻ അത് ഏറ്റവും നല്ല കാര്യങ്ങളാണ്. ഇന്നത്തെ കാലത്ത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഒരു രണ്ട് ശിവനും ശക്തി ഒന്നായ പോലെ തന്നെ അത്രയ്ക്കൊക്കെ ഒരു ജീവിത പങ്കാളി കിട്ടുക എന്ന് പറഞ്ഞാൽ റെയറായിട്ടുള്ള കാര്യം തന്നെയാണ്. പലതും ലക്കാണ് അല്ലേ? ഇതിനെ ഞാൻ പ്യുവർ ലക്കാന്നേ പറയുള്ളൂ. എത്ര കഴിവുണ്ടായിട്ടോ സൗന്ദര്യം ഉണ്ടായിട്ടോ പണം ഉണ്ടായിട്ടോ പ്രശസ്തി ഉണ്ടായിട്ടോ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു ജീവിത പങ്കാളി കിട്ടണം എന്നുള്ളത് എളുപ്പമൊന്നുമല്ല, ലക്കാണ്. ചിലപ്പോൾ ഇതൊന്നുമില്ലാത്ത ആൾക്കാർക്ക് വളരെ നല്ല ദാമ്പത്യ ജീവിതവും സത്സന്താന സൗഭാഗ്യം ഉണ്ടാവും. എന്ന തിരുവാതിര നോറ്റ് കഴിഞ്ഞാൽ സത്സന്താന സൗഭാഗ്യം ഉണ്ടാവും എന്നാണ് പറയുക. കാരണം ഇത് നോറ്റിയതിന് ശേഷമാണ് ദേവിക്ക് കുമാരൻ സുബ്രഹ്മണ്യ ഭഗവാനും ഗണപതി ഭഗവാനൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിനും പ്രാധാന്യമുണ്ട്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. പിന്നെ അതിന് പിറ്റേ ദിവസം അതായത് തിരുവാതിര കഴിഞ്ഞിട്ട് പുണർതം എന്നുണ്ട്. പുണർതം അധികം ആൾക്കാരെ വ്രതം എടുക്കാറില്ല. ചില ആൾക്കാർ കല്യാണം കഴിയാത്ത ആൾക്കാരോട് പുണർതം നോക്കാൻ പറയാറുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, അത് സഹോദരന്മാർക്ക് വേണ്ടിയിട്ടാണ് അത്രേ പുണർതം നോക്കുക. അതല്ലാന്നും പറയണവരുണ്ട്. പുണർതം അങ്ങനെ ഞാനൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ തിരുവാതിര തന്നെയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തിരുവാതിരക്കാലം വളരെ നന്നായിട്ട് നിങ്ങൾക്ക് ആചരിക്കാൻ സാധിക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കൂ. കമൻറ്റിൽ സൂചിപ്പിച്ചാൽ മതി, ഞാൻ നോക്കട്ടെ കേട്ടോ. നമസ്കാരം.